മോർണിംഗ്. Achuus vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു നാരങ്ങ അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാണിച്ചു തരാവേ. ആദ്യം ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. മാറി നിൽക്ക്. അത് ചൂടായി കഴിയുമ്പോൾ ഇത് പൊട്ടിച്ചാണോ? ചെറുനാരങ്ങ ആദ്യം കഴുകി തുടച്ചു വെച്ചതാണേ. ചട്ടി ചൂടായി കഴിയുമ്പോൾ നല്ലെണ്ണ ഒഴിക്കുന്നു. നല്ലെണ്ണ, എള്ളെണ്ണ.
ആർക്കാ ഛർദി?
അതിലേക്ക് നാരങ്ങ പെറുക്കിയിടുന്നു.
ഏ നീ വെള്ളയാ? എന്തോ ഒരു കളർ, എന്തോ ചെളി പോലെ. എന്താ അവിടെ കിടന്നു? ഏതാ, ഇവളാണോ മറ്റവളാണോ? ഇവളാ? അന്നാ മറ്റേതാ.
വെള്ളം കുടിക്കാൻ വെക്കണം.
എന്താ അവിടെ?
ഉം.
ഇറങ്ങടി ഇറങ്ങടി, ഛർദിക്കലും കഴിഞ്ഞേച്ച് നീ കട്ടിലേക്ക് കയറി പോയാട്ടെ.
അതൊന്ന് മൂക്കട്ടെ. അന്നേരത്തേക്കും ഇതാ വെളുത്തുള്ളി അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, കരിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അച്ചാർ പൊടി, ഇത്രയും സാധനം എടുത്ത് വെക്കണേ. അത് മൂത്ത് വരുമ്പോഴത്തേക്കും അത് കോരി തണുത്തതിന് ശേഷം അരിഞ്ഞ്
നീ എന്നോട് ഛർദിച്ച് ആരും
കടുക് പൊട്ടിച്ച് അച്ചാർ റെഡിയാക്കുമ്പോൾ ഇനി ബാക്കി കാണിക്കാം. ഇവിടെ ഇരിക്കട്ടെ. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതെവിടെയെങ്കിലും വെച്ച മോനെ കിട്ടുന്ന രീതിയിൽ.
ഇതിങ്ങനെ അല്ലാതെയും ഉണ്ടാക്കാം. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അപ്പച്ചെമ്പിൽ ആവി കയറ്റിയിട്ടുണ്ടാക്കുന്നവരും ഉണ്ടേ. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാകുമ്പോൾ എത്ര നാൾ വേണേലും വെള്ളം തുള്ളിക്കാണ്ടിരുന്നാൽ കേടാകാതിരിക്കും. എത്ര കൊല്ലം വേണമെങ്കിലും ഇരിക്കും. നാരങ്ങ അച്ചാറ് പഴകും തോറുമാണ് അതിൻ്റെ രുചി. നോയമ്പ് കാലമൊക്കെ അല്ലേ, നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമൊക്കെ എടുക്കുന്ന വീടുകളല്ലേ എല്ലാ മിക്ക വീടുകളും, ഹിന്ദുക്കളുടെ വീടുകളിലെല്ലാം. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് അച്ചാറുകളൊക്കെ ഉണ്ടാക്കി വെച്ചാൽ വിശക്കുമ്പോൾ വേഗം ഒരു ശകലം അരി അടുപ്പത്തിട്ട് കഞ്ഞിയാക്കി വെച്ചാൽ നമുക്ക് കുടിക്കാം. ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, നാരങ്ങ, വെളുത്തുള്ളി, ഏത് വേണമെങ്കിലും ഇഞ്ചി, പൈനാപ്പിള്, ഏത് വേണമെങ്കിലും ഇടാം നമുക്ക്. കപ്പളങ്ങ, കുമ്പളങ്ങ, എന്ത് വേണമെങ്കിലും അച്ചാറിടാം. ബീറ്റ്റൂട്ട് ബീറ്റ്റൂട്ട്, ഈത്തപ്പഴം, എന്തെല്ലാം സൈസിൽ അച്ചാറിടാം. സമയം പിടിക്കും കേട്ടോ. അപ്പൊ ഇതിന്റെ നാരങ്ങയുടെ കളറ് മാറി വരുമ്പോ ഇത് വാങ്ങി വെച്ച് തണുത്ത് അരിഞ്ഞതിന് ശേഷമാണ് പിന്നെ അച്ചാർ റെഡിയാക്കുന്നത്. അത് അന്നേരം കാണിക്കാതെ. ഇട്ടു ഉലുവ ഇട്ടു.
അതില ദൂരെ.
അച്ചാറിന്റെ ബാക്കിയാണേ. നല്ലെണ്ണ ചൂടായപ്പോ കടുക് ഇട്ടു, കുറച്ച് ഉലുവ ഇട്ടു, കരിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇതെല്ലാം കൂടെ നല്ലവണ്ണം വഴന്നതിന് ശേഷം വേണം പൊടികൾ ചേർക്കാൻ. ഇത്രയും മതി. പൊടി ഇടുവാണേ. തീ കുറച്ച് വെച്ചിട്ട് വേണം പൊടിയിടാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അരിഞ്ഞു വെച്ചതാണ്, വാട്ടി നല്ലെണ്ണയിൽ വാട്ടി അരിഞ്ഞു വെച്ചതാണ്. അത് അതിലേക്ക് ചേർക്കുന്നു. വെള്ളം ഒട്ടും തൊടിയിക്കരുത് കേട്ടോ.
ഇല്ലട്ടേ.
ശേഷം ഉപ്പിട്ട് തിരുമ്മി വെച്ച നാരങ്ങയാണ്. ഇനി ആവശ്യാനുസരണം ഉപ്പ് ചേർക്കുക. തീ ഓഫാക്കി വിനാഗിരി ഒഴിക്കുക. വിനാഗിരി പാത്രം ഇതാണ്.
എരിവും ഉപ്പും പുളിയെല്ലാം ക്രമീകരിക്കാൻ വെല്ലമോ അല്ലെങ്കിൽ മുകളിൽ കൂടെ തൂവുക.
ഞാൻ നോക്കി കുടിച്ചിട്ട് റേറ്റൊന്നുമില്ല.
വെല്ലമായാലും മതി. ഞാനിപ്പോൾ ഇടുന്നത് പഞ്ചസാരയാണ്, വെല്ലമില്ല. കുറച്ചിട്ടാൽ മതി,
ആ വീട്ടിൽ പോവാൻ നോക്കുക.
മതിയായിരിക്കും.
ആ ആ
തണുത്തതിന് ശേഷം കുപ്പിയിലാക്കുമ്പോൾ കുപ്പിയിൽ ഉണങ്ങിയ കുപ്പിയിലാക്കി കുറച്ച് നല്ലെണ്ണ മേലെ ഒഴിച്ച്
പെണ്ണിനില്ലേ പെണ്ണിനൊന്നും കയറാൻ പറ്റില്ല.
മൂടി അടച്ച് കെട്ടി വെക്കുക, കാറ്റ് കയറാതെ. ഇത്രയേ ഉള്ളൂ സംഭവം.
അമ്മേ
അച്ചാർ റെഡി. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇവിടെ നീക്കി പിടിക്കുവാണ്,
എനിക്ക് അളന്ന് പെണ്ണിനെ നോക്കിട്ടോ.
കണ്ടേ കാണത്തില്ലേ?
അപ്പൊ ഞങ്ങൾ പൈസ കൊടുക്കും വീട്ടിൽ കിടക്കാൻ.
ഉപ്പ് നോക്കിക്കേ ഇതിൻ്റെ ഒന്ന്.
അമ്മേ
ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, കമൻറ്റ് ചെയ്യുക.
അത് വീട്ടിൽ മോള് നേരത്തെ കൊണ്ടുപോകാൻ
ഞാൻ ആദ്യമായിട്ട് തുടങ്ങുന്ന കാരണം തെറ്റുകുറ്റങ്ങളൊക്കെ കാണും.
പൈപ്പ് മോള് കൊണ്ടുപോകാൻ കൂടും.
എല്ലാവരും ക്ഷമിക്കുമെന്ന് കരുതുന്നു. ക്ഷമിക്കുമെന്ന വിശ്വാസത്തോടു കൂടി അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.